നമസ്കാരം, പുതിയൊരു ജ്യോതിഷ അറിവിലേക്ക് സ്വാഗതം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ സ്വഭാവ രീതികളും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സവിശേഷതകളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. രോഹിണി പിറന്നാൽ മോഹിനി എന്നാണ് പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് പറയുന്നത്. ജ്യോതിശാസ്ത്രത്തിലെ നാലാമത്തെ നക്ഷത്രമായ രോഹിണി നക്ഷത്രം ഇടവം രാശിയുടെ 10 ഡിഗ്രി മുതൽ 23 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്നു. ചന്ദ്രൻ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ജനിക്കുന്നവരെയാണ് രോഹിണി നാളുകാർ എന്ന് വിളിക്കുന്നത്. ചൂണ്ട എന്ന അർത്ഥമുള്ള ഒറ്റാലാണ് രോഹിണിയുടെ സ്വരൂപം. 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ നക്ഷത്രം. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ മറ്റുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരെ അപേക്ഷിച്ച് ആകർഷണശേഷിയുള്ള വ്യക്തികളായിരിക്കും. ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരിയും കണ്ണുകളും രോഹിണി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ തന്നെയാണ്. സമൂഹത്തിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണമെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നതുമായ ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തിന് ഉടമകളുമായിരിക്കും. ഇവരുടെ ജീവിത പങ്കാളി അവരുമായി നല്ല പൊരുത്തമുള്ള ആളുകളുമായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ പിറന്ന നക്ഷത്രക്കാർ പൊതുവെ പ്രേമലോലുവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രണയജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിയുമായി ഒരു ധാരണയിൽ മുന്നോട്ട് പോകുന്നവരുമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ നിരന്തരമായി കാണാൻ സാധിക്കും. ജീവിതം മാത്രമല്ല, സ്വഭാവരീതികളും ഇതുപോലെ തന്നെ ഉയർച്ച താഴ്ചകൾ പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, വില കൂടിയ സുഗന്ധലേപനങ്ങൾ, അമൂല്യ രത്നങ്ങൾ എന്നിവ ഇവരിൽ ദൗർബല്യമുണ്ടാക്കും. മുന്തിരിച്ചാറ് പോലെ ജീവിതത്തെ ആസ്വദിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർ കാളയെപ്പോലെ സൗമ്യപ്രകൃതിക്കാരാണെങ്കിലും ക്ഷോഭിച്ചു കഴിഞ്ഞാൽ ചുവപ്പ് കണ്ട കാളയെപ്പോലെ തന്നെ പക വീട്ടിയല്ലാതെ അടങ്ങുകയുമില്ല. ഏതു തൊഴിലും സമർത്ഥമായും ആത്മാർത്ഥമായും മനസ്സിരുത്തിയും ഇവർ ചെയ്യും. ഒരു പ്രവൃത്തി ഇവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരാണ്. രോഹിണി നക്ഷത്രാധിപൻ ചന്ദ്രനായതുകൊണ്ടും ഇവരുടെ രാശാധിപൻ ശുക്രനായതുകൊണ്ടും യുഗ്മരാശി ആയതുകൊണ്ടും ഇവരിൽ സ്ത്രീഗുണങ്ങളും സ്ത്രീ സ്വഭാവ സവിശേഷതകളും മുന്നിട്ട് നിൽക്കും. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് ധാരാളം രോമമുള്ളവരും സമൂഹത്തിൻ്റെ നേതാവും മുഖത്തിലും മുതുകിലും പാർശ്വഫലങ്ങളിലും മറുകുള്ളവനും ചലിക്കുന്ന സ്വഭാവമുള്ളവനും ധനികനും വിദ്വാനുമായിരിക്കും. കഴിവുകൾ ഉണ്ടെങ്കിലും അഹംഭാവം കാണിക്കുകയുമില്ല. മറ്റുള്ളവരുടെ പ്രശംസയിൽ കുടുങ്ങി അപകടങ്ങളിൽ ചാടാറുമില്ല. ജീവിതത്തിൽ ചെറിയ അപകടങ്ങൾ വന്നു എന്ന് വിചാരിച്ച് പതറുകയോ ആത്മധൈര്യം കൈവിടുകയുമില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഇവർ തയ്യാറാകും. പല വിദ്യയിലും ഇവർ നിപുണരായിരിക്കുമെങ്കിലും ഒരു വിദ്യയിലും പൂർണ്ണത്വമുണ്ടായിരിക്കുകയുമില്ല. ഇവർക്ക് ജാതകത്തിൽ ബുധനും വ്യാഴവും നല്ല സ്ഥാനത്തല്ലെങ്കിൽ എഴുത്തും വായനയും കണക്കും മോശമായിരിക്കും. അച്ഛനേക്കാളും ഇവർക്ക് മാതാവിനോട് കൂടുതൽ സ്നേഹവും ആകർഷണവും കാണും. രോഹിണിയുടെ അധിപനായ ചന്ദ്രൻ സ്ത്രീഗ്രഹവും മാതൃകാരകനും ആയതിനാൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകളോട് കൂടുതൽ അടുപ്പവും കാണിക്കും. 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഇവർക്ക് വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ജീവിതമധ്യത്തിലും ജീവിതാന്ത്യത്തിലും ഇവർ സാമാന്യം സുഖകരമായി കഴിയുകയും ചെയ്യും. പുത്രസമ്പത്തും പശുസമ്പത്തും ഉള്ളവരും വിദ്വാനും ദാനശീലനും അല്പം സംസാരിക്കുന്നവനും സ്ഥിരബുദ്ധിയും കാളയെപ്പോലെ നടക്കുന്നവനും തേജസ്വിയുമായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ. ശുദ്ധഗതിക്കാരായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ വിശ്വസിച്ച് ചതി പറ്റാനും ഇടയാകും. സ്ഥാനമാനങ്ങൾക്കും പ്രശംസയ്ക്കും വേണ്ടി ഇവർ എത്ര പണം വേണമെങ്കിലും ചെലവാക്കും. ശരീരസുഖത്തിലും ഇന്ദ്രിയ സുഖത്തിലും സ്ത്രീ സഹവാസത്തിലും വലിയ താല്പര്യം കാണിക്കും. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ മുഖപ്രസാദമുള്ളവരും ആകർഷകമായ കണ്ണുകളോട് കൂടിയവരും വശ്യമായ പുഞ്ചിരിയുള്ളവരുമായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാളിത്യത്തോടു കൂടിയവളുമായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.